അപ്പോത്തിക്കാര്യം ഡോക്ടേഴ്സ് അൺപ്ലഗ്ഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത് doctor Anto Jose, orthopaedic surgeon, S U T medical college. Doctor, welcome.
Thank you.
Doctor, ഈ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് കേൾക്കുമ്പോൾ തന്നെ സാധാരണക്കാർക്ക് പേടിയാണ്. എന്താണ് ഈ ടോട്ടൽ knee replacement എന്ന് പറയുന്ന surgery? ഇത് ആക്ച്വലി മുട്ട് മുഴുവനായിട്ട് മാറ്റി വെക്കുന്നുണ്ടോ?
മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് നമ്മുടെ കാൽമുട്ടിനകത്ത് നമുക്ക് രണ്ട് എല്ലുകളുണ്ട്, ടിബിയ, ഫീമർ. ഈ രണ്ട് എല്ലുകൾ പരസ്പരം കൂട്ടിമുട്ടാതിരിക്കുന്നതിനായിട്ട് നമുക്ക് തരുണാസ്ഥി കൊണ്ടുള്ള ഒരു കവറിങ് ഉണ്ട്. എന്നാൽ നമ്മൾ സ്ഥിരമായിട്ട് നടക്കുന്നത് വഴി ഈ ഒരു കാൽമുട്ടിനെ, ഈ ഒരു രണ്ട് എല്ലുകളും കൂട്ടിമുട്ടാതിരിക്കാനുള്ള ഈ ഒരു തരുണാസ്ഥിക്ക് ക്ഷതം സംഭവിക്കുകയാണ്. എന്ന് വെച്ചാൽ അത് ഇങ്ങനെ നമ്മുടെ ഇരുമ്പ് തുരുമ്പ് പിടിച്ചു പോകുന്ന പോലെ അത് ക്ഷതം സംഭവിച്ചെന്ന് വെച്ചാൽ ആ ഒരു തരുണാസ്ഥി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ എല്ലും എല്ലും കൂട്ടിമുട്ടുന്ന ഒരു അവസ്ഥ വരും. ഈ ഒരു സമയത്ത് പേഷ്യൻറ്റിനെ അത് അസഹനീയമായിട്ടുള്ള വേദനയിലേക്ക് നയിക്കും. ഇതാണ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ തേയ്മാനം എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു സർജറിയിലൂടെ ചെയ്യുന്നത് തേയ്മാനം സംഭവിച്ചു പോയ തരുണാസ്ഥിയും അതേപോലെ ആ തരുണാസ്ഥിയുടെ ബാക്കി ഭാഗത്തെയും നമ്മൾ അവിടെ നിന്ന് അടർത്തി കളഞ്ഞുകൊണ്ട് നമ്മൾ അതിന് പകരം മെറ്റലിൻ്റെ ഒരു ഇംപ്ലാന്റും അതിൻ്റെ ഇടയിൽ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ഇൻസേർട്ടും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ടി കെ ആർ സർജറിയിൽ സംഭവിക്കുന്നത്. നമ്മുടെ മുട്ടിലുള്ള വളരെ വളരെ കുറച്ച് എല്ലുകളെ, ആ സൈഡിലുള്ള എല്ലുകളെ മാത്രമേ നമ്മളിതിൽ കളയുന്നുള്ളൂ. മാക്സിമം ബോണിനെ പ്രിസർവ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു surgery ചെയ്യുന്നത്.
ഡോക്ടർ, ഈ തേയ്മാനത്തിന് തന്നെ പല സ്റ്റേജസ് ഉണ്ടാവുമല്ലോ. ഏത് സ്റ്റേജിലായിരിക്കും ഈ ഒരു surgery ആപ്റ്റായിട്ടുള്ളത്? അതുപോലെ തന്നെ ആർക്കൊക്കെ ഇത് ചെയ്യാം, ആർക്കൊക്കെ ഇത് ചെയ്തുകൂടാ?
ടി കെ ആർ എന്ന് പറയുന്ന surgery നമ്മൾ തേയ്മാനം സ്റ്റേജ് മൂന്ന് നാല് ഉള്ളവർക്കാണ് നമ്മൾ ഈ ഒരു surgery സജസ്റ്റ് ചെയ്യുന്നത്. തേയ്മാനത്തിൻ്റെ തുടക്കമുള്ളവർക്ക് നമ്മൾ എക്സസൈസാണ് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. എക്സസൈസ്, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ്, അതുപോലെ തന്നെ എന്ന് വെച്ചാൽ ഒത്തിരി സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നവർ അത് കുറയ്ക്കുക, അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നവർ അത് ഒഴിവാക്കുക, മുട്ടിന് സ്ട്രെയിൻ വരുന്ന കാര്യങ്ങളെ കുറച്ചുകൊണ്ടുള്ള അഡ്വൈസുകൾ, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ്, എക്സസൈസുകൾ, ഇതൊക്കെ നമ്മൾ പേഷ്യൻറ്റിന് പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ തുടക്കത്തിൽ നമുക്ക് പി ആർ പി പോലെയുള്ള ഇപ്പോഴത്തെ റീജനറേറ്റീവ് മെഡിസിനിൽ വരുന്ന ഇഞ്ചക്ഷൻസ് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ ഷോർട്ട് കോഴ്സ് കുറച്ച് മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് കൊടുക്കാറുണ്ട്. ഇത് ഇത് ഇതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു തേയ്മാനത്തിനെ കുറേയൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കും.
അപ്പോൾ ഡോക്ടർ, ഈ ഒരു മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞതിന് എത്ര ദിവസത്തിന് ശേഷമാണ് ഒരു വ്യക്തിക്ക് നടക്കാനായിട്ട് സാധിക്കുക? അതുപോലെ ഇനിഷ്യൽ സ്റ്റേജസിലൊക്കെ വാക്കറിന്റെ ഹെൽപ്പോട് കൂടിയാണ് നടക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഡോക്ടർ ഇത്?
ടി കെ ആർ ഇപ്പോൾ ആക്ച്വലി ഒരു കോമൺ surgery ആയിട്ട് വരുന്നുണ്ട്. സർജൻസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു സ്ഥിരം ചെയ്യുന്ന ഒരു സർജറിയിലേക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു surgery കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇന്ന് കാലത്ത് surgery കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് വേദന വലിയ കാര്യമായിട്ടില്ലെങ്കിൽ അന്ന് വൈകിട്ട് മുതൽ തന്നെ നടന്നു തുടങ്ങാവുന്നതാണ്. അതല്ലെങ്കിൽ ഡേ ടു മുതൽ തന്നെ നമ്മൾ പേഷ്യൻറ്റിനെ നടത്തും. നടത്തുമ്പോൾ നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റ് വാക്കറിൻ്റെ സപ്പോർട്ടോട് കൂടി ആദ്യത്തെ ഒരു മാസം നടക്കാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഈ ഒരു surgery ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ സൈഡിലുള്ള അതിൻ്റെ സോഫ്റ്റ് ടിഷ്യൂ എന്ന് പറയും, കാരണം എല്ലിന് കവറിങ് ആയിട്ട് വരുന്ന ഈ സോഫ്റ്റ് ടിഷ്യൂസിനൊക്കെ കുറച്ച് ഇഞ്ചുറി ഉണ്ടാവും. അപ്പോൾ ഇത് ഹീലാവേണ്ട സമയം വരെ നമ്മൾ വീഴുന്നത് ഒഴിവാക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വാക്കറിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് ഒരു മാസം പേഷ്യൻറ്റിനെ നടക്കാൻ പറയുന്നത്. ഈ ഒരു സമയം നമ്മൾ വീട്ടിനകത്ത് എന്ന് വെച്ചാൽ പ്ലെയിൻ സർഫസിലൂടെയുള്ള നടത്തം മാത്രമേ സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. സ്റ്റെപ്പ് കയറി ഇറങ്ങുക, ചെരിവുള്ള സ്ഥലങ്ങളിലൂടെ നടക്കുക, ഇതൊക്കെ നമ്മൾ ഈ ഒരു സമയത്ത് ഒഴിവാക്കണം.
ഓക്കെ ഡോക്ടർ, ഒരു വ്യക്തിക്ക് ഇപ്പോൾ ലെഫ്റ്റ് ലെഗും റൈറ്റ് ലെഗിൻ്റെ മുട്ടിന് രണ്ടിനും ഒരേ ടൈമിൽ ഇഷ്യൂസ് വരികയാണെങ്കിൽ ഈ ഒരു ശസ്ത്രക്രിയ ഒരേ സമയത്ത് തന്നെ രണ്ട് ലെഗിനും ചെയ്യുന്നത് നല്ലതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുമോ? What you prefer doctor?
അത് പേഷ്യൻറ്റിൻ്റെ ഏജിനനുസരിച്ചിട്ടും അതുപോലെ തന്നെ അവരുടെ കാർഡിയക് സ്റ്റാറ്റസിനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ഇത് ചെറുപ്പക്കാരാണെങ്കിൽ നമുക്കത് ചെയ്യായിരുന്നു, പക്ഷേ ഇത് നിർഭാഗ്യവശാൽ സംഭവിക്കുന്നത് പ്രായമുള്ളവർക്കാണ്. കാരണം അവർക്കാണ് തേയ്മാനം സംഭവിക്കുന്നതും എല്ലിന് ബലക്കുറവും കാര്യങ്ങളുള്ളത്. അപ്പോൾ ഈ പ്രായമുള്ളവർക്ക് പലപ്പോഴും രണ്ട് മുട്ടിനും ഒരുമിച്ച് surgery ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള റിസ്കുകൾ കൂടുതലുള്ളത് കൊണ്ട് പലപ്പോഴും നമ്മൾ ഒരെണ്ണം കഴിഞ്ഞ് ഒരു മൂന്ന് മാസത്തെയൊക്കെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞ് അടുത്ത കാല് സജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ പേഷ്യൻറ്റിന് വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, അനസ്തീഷ്യ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ നമുക്ക് ഒരേ സമയം surgery ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പുറത്ത് വർക്ക് ചെയ്യുന്നവരാണ്, surgery ക്ക് വേണ്ടി മാത്രം വരുന്ന അവസ്ഥയുള്ളവർക്ക് നമ്മൾ രണ്ട് കാലിനും ഒരേ ദിവസം തന്നെ surgery ചെയ്യാറുണ്ട്.
അപ്പോൾ ഡോക്ടർ, ഒരിക്കൽ ഇത്തരം ഒരു surgery കഴിഞ്ഞാൽ അവരുടെ ലൈഫ് ബാക്ക് ടു നോർമൽ ആവോ?
തീർച്ചയായിട്ടും നമ്മൾ surgery കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഡേ വൺ മുതലേ തന്നെ പേഷ്യൻറ്റ് നടന്നു തുടങ്ങാം. ഒരു മാസം കഴിയുമ്പോഴേക്കും പേഷ്യൻ്റ് നല്ല രീതിയിൽ തന്നെ നടക്കാൻ പറ്റും. ഒരു ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് തന്നെ അവരുടെ വേദന ഒരുവിധം പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടാവും. ഒരു രണ്ട് മാസം കൊണ്ടൊക്കെ patient back to normal life ആയിരിക്കും. എന്ന് വെച്ചാൽ പേഷ്യൻറ്റിനെ നടക്കാനും അതുപോലെ തന്നെ അത്യാവശ്യം അവരുടെ റൂട്ടീൻ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ഒരു പ്രശ്നം കണ്ടുവരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പേഷ്യൻസും ഇത് കഴിഞ്ഞാൽ പാടത്ത് പുല്ല് വെട്ടാൻ വരെ പോകുന്ന പേഷ്യൻസ് നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഓവറായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഓവറായിട്ട് വീണ്ടും ആ ഒരു ഇംപ്ലാന്റിനെ നമ്മൾ സ്ട്രെസ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇംപ്ലാന്റിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് വർഷമാണെന്ന് പറഞ്ഞല്ലോ, അത് കുറഞ്ഞ് കുറഞ്ഞ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു റിവിഷൻ ടേക്ക് കെയർ എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റി ഒരു പതിനഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ നമ്മൾ കാണേണ്ടി വരും. അതുകൊണ്ട് പേഷ്യൻറ്റിന് പൂർണ്ണമായിട്ടും വേദന കുറയും, പൂർണ്ണമായിട്ടും back to their normal life ആയിരിക്കും, അതിലൊരു സംശയവുമില്ല. പക്ഷേ പേഷ്യൻ്റ് ഇത്തരം കാര്യങ്ങൾ, നിലത്ത് ചമ്രം പറഞ്ഞിരിക്കുക, ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കാതിരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ പേഷ്യൻ്റ് ശ്രദ്ധിക്കണം.
ഇന്നിവിടെ ഡിസ്കസ് ചെയ്ത ടോപ്പിക് നിങ്ങൾക്ക് എല്ലാവർക്കും ലൈഫിൽ യൂസ്ഫുൾ ആകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആരോഗ്യ സംബന്ധമായ കൂടുതൽ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ഇനിയും മറ്റ് അധ്യായങ്ങളിൽ ചർച്ച ചെയ്യാം. അതുവരെ നന്ദി.